ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. കണ്ട നമ്മളെ മുട്ട വിരിഞ്ഞ് ഇന്ന് സൂര്യപ്രകാശം കണ്ട ചിക്സുകളാണ്. കണ്ടില്ലേ, എന്ത് മനോഹരം നോക്കി.
ഗൈസ്, നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി മുട്ട വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് വിരിച്ചിറക്കിയ ചിക്സാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്.
ഹാച്ചറി മെഷീനിൽ നിന്ന് മുട്ട വിരിഞ്ഞ ഉടനെ വെളിയിലെടുത്ത് സെക്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മെയിലും ഫീമെയിലും തിരിച്ചിട്ടൊക്കെയാണ് കുഞ്ഞുങ്ങളെ വാക്സിനേഷൻ്റെ ഭാഗത്തോട്ട് മാറ്റുന്നത്. ഗൈസ്, ഒരുപാട് പേർക്കുള്ള സംശയം മാറ്റാൻ കൂടിയാണ് ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. നിങ്ങൾ വാക്സിനേഷൻ ചെയ്താണ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത് എന്നൊക്കെ ഉള്ളൊരു സംശയം ഒരുപാട് പേർക്ക് ഇപ്പോഴും വിളിച്ചൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നത്, വാക്സിനേഷൻ ചെയ്താണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്നത്. ഗൈസ്, ഈ ഒരു ബ്രീഡ് വരുന്നതെന്ന് പറഞ്ഞാൽ ഗ്രാമശ്രീ ഇനത്തിൽപ്പെടുന്ന കോഴിക്കുഞ്ഞുങ്ങളെ ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നൊരു ബ്രീഡ് തന്നെയാണിത്. ഗൈസ്, നല്ല രീതിയിൽ മുട്ട ഉൽപ്പാദനം നടക്കുന്ന ഒരു ബ്രീഡ് തന്നെയത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മുട്ട കിട്ടുന്ന ഒരു ബ്രീഡാണിത്. ഇനി വാക്സിനേഷനിലോട്ട് പോകാനായിട്ട് വാക്സിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടില്ല കോഴി ചിക്സിനെ ഇത് കണക്ക് കുഞ്ഞുങ്ങളെ വാക്സിൻ എടുക്കുന്ന ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാകത്തില്ല. കണ്ടില്ലേ, ജസ്റ്റ് കോഴി കുഞ്ഞുങ്ങളെങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ തലയുടെ ബാക്ക് കഴുത്ത് ഭാഗത്തായിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഗൈസ്, ഈ ചിക്സിന് മാരക്സ് എന്ന് പറയുന്നൊരു അസുഖം വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വാക്സിനേഷൻ ചെയ്യുന്നത്. കണ്ടില്ലേ, പോയിൻറ്റ് ടു ഫൈവ് ആണ് ഇതെടുക്കുന്നത്. ഓരോ ചിക്സിനും പോയിൻറ്റ് ടു ഫൈവ് വെച്ചാണ് എടുക്കുന്നത്. ഇത് ആയിരം ഡോസായിട്ട് ഈ ഒരു മരുന്ന് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടത്തുള്ളൂ. അത്യാവശ്യം വലിയ ഏതെങ്കിലും ഇച്ചിരി വലിയൊരു മെഡിക്കൽ ഷോപ്പിൽ തന്നെ പോകണം, അല്ലാതെ ചെറിയ മെഡിക്കൽ ഷോപ്പിലൊന്നും ഇത് ഈ മരുന്ന് അങ്ങനെ അവൈലബിൾ ആയിരിക്കത്തില്ല.
ഹാച്ചറിയിൽ നിന്ന് മുട്ട വിരിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ വന്നിട്ട് ഇത് കണക്ക് ചിക്സിനെ നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോ എന്നൊക്കെ ഉറപ്പൊക്കെ വരുത്തിയിട്ടാണ് വാക്സിനേഷനിലോട്ട് പോണത്.
ഗൈസ്, വാക്സിനേഷൻ ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ കുഞ്ഞുങ്ങളെ വെളിയിൽ കൊടുക്കത്തുള്ളൂ. കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിക്സിന് കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒന്നും വരത്തില്ല, നൂറ് ശതമാനം ഉറപ്പായിട്ട് വിശ്വസിക്കാം. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് വാക്സിനേഷൻ്റെ ഏകദേശം ഒരു കാര്യമൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിനെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, നമുക്ക് ആ ഒരു വീഡിയോ ചെയ്യാം. തറയൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യണം, എത്ര അറക്കപ്പൊടി ഇടണം, എങ്ങനെ വെള്ളം കൊടുക്കണം, എങ്ങനെ എത്ര വോൾട്ടിൻ്റെ ബൾബ് ഇടണം എന്നൊക്കെയുള്ള സംശയമൊക്കെ ഉള്ളവർക്ക് നമുക്കൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഗൈസ്, പിന്നെ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, അതിനൊക്കെ നമ്മൾ റിപ്ലൈ അയക്കുന്നതായിരിക്കും. ഗൈസ്, നമ്മൾ അരുമകളായിട്ട് നോക്കുന്ന രണ്ട് പേരാണ് ഇവർ. കോഴിക്കുഞ്ഞിൻ്റെ ശബ്ദവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നത് റാഞ്ചി കൊണ്ടുപോകാനായിട്ട്. ഗൈസ്, ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങൾ കർഷകരിലേക്ക് എത്തുന്നതെന്ന് വെച്ചാൽ ഇതിനെ ബുക്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെ വിൽക്കപ്പെടുന്നത്. അങ്ങനെയാണിത് വിറ്റുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇതിനെ വിളിച്ച് ബുക്ക് ചെയ്തിടും. ബുക്ക് ആദ്യം ആദ്യം ബുക്ക് ചെയ്തിട്ടവരെ ആദ്യം ആദ്യം കിട്ടുന്ന രീതിയിൽ നമ്പറിൽ തിരിച്ച് വിളിച്ചിട്ട് ആയിട്ടുണ്ടെന്ന് പറയുന്ന നേരത്ത് വന്നെടുക്കുന്നതാണ് പതിവ്. കണ്ടില്ലേ, അവർ ജസ്റ്റ് നമ്മൾ കൊടുത്തത് എണ്ണി തിട്ടപ്പെടുത്തിയൊക്കെ വയ്ക്കുവാണ്. കണ്ടില്ലേ, അവർ ഓരോ നമ്മൾ കൊടുക്കുന്നത് ജസ്റ്റ് അത്രയും കുഞ്ഞുങ്ങളുണ്ടോ എന്നൊക്കെ ഉള്ള രീതിയിൽ എണ്ണി ക്ലിയർ ചെയ്ത് അവർ വെച്ചേക്കുന്നതാണ്. ഗൈസ്, നമ്മൾ തുടക്കമാണ്, നമുക്ക് പൂർണ്ണമായിട്ട് നിങ്ങൾക്കിപ്പം വീഡിയോ ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം, നമ്മളൊരു തുടക്കമാണ്. മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം.